ഞാനാണ് ഇവിടെ ഏർപ്പാട് ചെയ്തത്.
ഇത്രത്തോളം ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്റെ കൈ വിട്ടുപോയി. സാരമില്ല, ഇനി ശല്യം ചെയ്യാൻ വരില്ല.
അതെ, അവൾ തന്നെ. ആ പുളിങ്കൊമ്പ്. ഫോട്ടോയിൽ കണ്ടതിനേക്കാൾ എത്ര സുന്ദരിയായിരിക്കും. ഒന്ന് ചാടി നോക്കിയാലോ? എത്തില്ല എത്തില്ല എന്നറിഞ്ഞിട്ട് തന്നെയല്ലേ പണ്ട് മുന്തിരിത്തോപ്പിലെ കുറുക്കൻ ചാടിയത്. ഒന്ന് ചുമ്മാ ചാടി നോക്കാം. ഹലോ ഗീതു, എങ്ങനെ മനസ്സിലായിന്നല്ലേ? ഫോട്ടോ കണ്ടിരുന്നു. എന്താ അയാളുടെ പേര്? ആ കല്യാണ ബ്രോക്കറുടെ, ആ വെളുത്ത് നീണ്ട് മണ്ടൻ ലുക്കുള്ള ഒരു ബഫൂൺ, ആ ഗണപതി. പ്രപ്പോസലുമായി അയാൾ ഓഫീസിൽ വന്നിരുന്നു. 10-ൽ 10 പൊരുത്തമുണ്ടെന്ന് പറഞ്ഞ് ദിനവും എന്നെ ഒന്ന് ശല്യം ചെയ്യും. കമ്മീഷനാണ് അയാൾക്ക് ആവശ്യം. എക്സിക്യൂട്ടീവ് പോസ്റ്റ് ആയതുകൊണ്ട് ഗ്രേഡ് നോക്കി വില പേശാലോ. സത്യത്തിൽ ഈ ബ്രോക്കർ ത്രൂ ഉള്ള മാരേജിനോട് എനിക്ക് ഒട്ടും താല്പര്യമില്ല. പ്രത്യേകിച്ച് ഈ ഗണപതിയോ ഇഡിയറ്റാണവൻ. അതുകൊണ്ട് ഗീതുട്ടിയെ നേരിൽ കണ്ട് സമ്മതം മൂളണമെന്ന് എനിക്കൊരു വാശി. ഇതാ നിമിത്തം പോലെ ഇപ്പൊ കണ്ടു. ഇനി ഒരു സത്യം പറയാലോ, എന്താണെന്നറിയില്ല, ഗീതുട്ടി എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഏറ്റില്ല. മുന്തിരിത്തോപ്പിലെ കുറുക്കം പോലും പലവട്ടം ചാടിയിട്ടല്ലേ തിരിച്ചു പോയത്. ഒന്നുകൂടി ചാടി നോക്കിയാലോ? സത്യം പറഞ്ഞ ഫോട്ടോയിൽ കണ്ട രൂപം എനിക്കിഷ്ടമായില്ല. ഒരുമാതിരി കുടിവെള്ളം നിറച്ചു വെച്ച പ്ലാസ്റ്റിക് പാവ പോലെ. പക്ഷെ നേരിട്ട് കണ്ടപ്പോ ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ചും മുഖത്തെ ഈ കോപം, കാട്ടുചോലയിലെ തെളിനീര് മാതിരി.
You stupid.
Thanks.
ഇതൊക്കെ ഒറിജിനലാണോടോ?
ഞാനല്ല ഉണ്ടാക്കിയത്,
വെറുതെ ഇരിക്കുമ്പോ ഉണ്ടാക്കാൻ ശ്രമിക്കേ. ഇതൊക്കെ വെറുതെ ഇരിക്കുമ്പേ ശരിക്കും തുടച്ചു വെച്ചോ.
അതെന്റെ പണിയല്ല.
എന്നാ അപ്പനെ വിളിച്ചോണ്ടോ.
ഏയ് ഏയ്, 2 പാക്കറ്റ് പാല്.
രണ്ടു പാറ്റി പാൽ കൊടുത്തേ.
കൊടുക്കാൻ പോയല്ലേ.
എന്താ കുട്ടിക്ക് പാല് കിട്ടിയില്ലേ?
അല്ല, 100 രൂപയാണോ തന്നത് എന്നൊരു സംശയം.
ഈ കുട്ടി 2 പാക്കറ്റ് പാലിന്റെ പൈസ തന്നുള്ളൂ.
അതെ.
ഓ, ബടായ നക്രവാലെ.
അല്ല, എന്തുട്ടാ കുട്ടി പറഞ്ഞേ?
ചക്കരയുള്ള പാലാന്ന്. അയ്യോ, കുറെ നേരം സ്റ്റൗവിന്റെ അടുത്തുനിന്ന് കരിയണു. കുറച്ചേരം ഇവിടെ കയറി റെസ്റ്റ് എടുത്തോളൂ. ഞാൻ ഇവിടെ നിൽക്കടാ, പോരാ എന്നടാ.
ബ്യൂട്ടിഫുൾ.
ആ വായി നോക്കി. എവിടെ?
ഹലോ, ഒടുവിൽ ടൂത്ത് ബ്രഷ് വാങ്ങാൻ തന്നെ തീരുമാനിച്ചല്ലേ? നല്ല കാര്യം. 2-3 ദിവസമായി മെനക്കെട്ട് നടക്കുന്നു. മനോഹരമായി ഈ ചുണ്ടിൽ നിന്നും ഇഷ്ടമാണെന്നൊരു വാക്ക് കേൾക്കാൻ.
അത് പൂവാലൻ തന്നെ.
പരവശനായി വന്ന് ഒരു ഗ്ലാസ് കുടിവെള്ളം ചോദിച്ചാൽ ദാഹിക്കുമ്പോഴല്ലേ അത് കൊടുക്കേണ്ടത്? കുടിക്കാൻ ചോദിച്ചത് പിന്നെ കുളിക്കാൻ കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. അതുപോലെയാണ് പ്രേമത്തിന്റെയും കാര്യം. ദാഹിച്ചു വലഞ്ഞവന് പളുങ്ക് പാത്രത്തിൽ കിട്ടുന്ന കുടിനീർ, അതാണ് ഈ ചുണ്ടിൽ നിന്നും മറുപടി രൂപത്തിൽ ഞാൻ പ്രതീക്ഷിക്കുന്നത്. അല്ല, എന്തെങ്കിലും ഒന്ന് സംസാരിച്ചൂടെ? സംസാരിക്കുന്നതിന് നികുതിയൊന്നും കൊടുക്കണ്ട. പലരും ശ്രദ്ധിക്കുന്നുണ്ട്, ചളവാവും. പതുക്കെ പറ, ആൾക്കാർ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്.
എന്താ എന്താ
സാർ, സംസാരിക്കാൻ വയ്യാതെ ചേച്ചിയോട് എന്തൊക്കെയോ ചോദിക്കുന്നു.
എടോ, ടൈയും കോപ്പിട്ടോട്ട് കാര്യമായില്ല, കുറച്ചൊക്കെ മനുഷ്യത്വം വേണം. പാവൊരു ഊമ പെൺകുട്ടിയല്ലോ ഇത്.
അയ്യോ ബ്രദേഴ്സ്, ഇവൾ ഊമയല്ല, എനിക്കറിയാവുന്നതാണ്. എന്നെ വിശ്വസിക്കണം. വിശ്വസിക്കരുത്, ഇതിവളുടെ അഭിനയമാണ്. ഇവൾ ഊമയല്ല,
മലമ്പനി പിടിച്ച് വയ്യാണ്ടായതാ. 7 വർഷം എന്റെ ചേച്ചി സംസാരിച്ചിട്ട്.
പച്ചക്കള്ളം. ഗീതു എന്നാ ഈ കുട്ടിയുടെ പേര്.
അല്ല.
ഹിന്ദിയും Malayalam ഒക്കെ നല്ല മണി മണി പോലെ സംസാരിക്കും. സംശയം ഉണ്ടെങ്കിൽ വനിതാ പോലീസിനെ വിളിച്ച് പരിശോധിക്കാം, അപ്പൊ അറിയാം.
ഞാൻ പറയുന്നത് സത്യമാണ്, എന്നെ വിശ്വസിക്ക്. പോലീസാ?
എന്റെ വിശ്വാസം വരുന്നില്ലേ സാറേ? സാറിനെ കളിയാക്കണ്, ഇവൻ തന്നെ പൂവാലൻ.
പെമ്പിള്ളാരെ ശല്യം ചെയ്യുന്നോ കേരള വണ്ടിയിൽ?
ഓഹോ, അപ്പൊ അത്രയിടം വരെയായല്ലേ? സർ, ഞാൻ ഗസറ്റഡ് റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്. എങ്കിലും ആ ഉദ്യോഗത്തിന്റെ പദവി നോക്കാതെ ഞാൻ കീഴടങ്ങാം. ഒരു മിനിറ്റ് എനിക്ക് തരണം. എന്റെ സഹോദരി സഹോദരന്മാരോടായി ഒരു സത്യം ഞാൻ ഇനി തുറന്നു പറയാം. ശരിയാണ്, ഈ കുട്ടി ഊമയാണ്. അതിലുപരി എന്റെ ഭാര്യ ഊമയാണെന്നറിഞ്ഞിട്ടും വീട്ടുകാരെ ധിക്കരിച്ച് ഞാൻ ഇവളെ കല്യാണം കഴിച്ചു. ഒടുവിൽ ഇവൾ പ്രസവിച്ചു. പിറന്നു വീണ കുഞ്ഞ് ഊമയാണെന്നറിഞ്ഞിട്ട് എന്നെയും കുഞ്ഞിനെയും ഇവൾ ഉപേക്ഷിച്ചു. എങ്കിലും എന്റെ ഗീതുട്ടിയില്ലാത്ത ജീവിതം എനിക്ക് ചിന്തിക്കാൻ കൂടി വയ്യ. അഥവാ ഞാൻ ലോക്കപ്പ് മരണത്തിനിരയായാൽ എന്റെ കോടിക്കണക്കിനുള്ള സ്വത്തുക്കളുടെ അവകാശി ഗീതുട്ടി തന്നെ ആയിരിക്കും. അതിന് മാറ്റമില്ല. എന്നെ അറസ്റ്റ് ചെയ്യൂ സാർ, പ്ലീസ്.
ഇയാൾ പറഞ്ഞതൊക്കെ സത്യമാണോ?
ആ, ഊമയാണ്, സംസാരിക്കില്ല. ആ, പോകാം.
പാൽക്കാരന്റെ ഒരു പ്രശ്നം കഴിഞ്ഞേ ഉള്ളൂ, ഇനിയിപ്പോ വേറൊന്നുകൂടി. ബോംബെ അല്ലത്, നാടാണെന്നുള്ള വിചാരം ഉണ്ടായാ മതി. പ്രായമായ പെണ്ണല്ലേ നീ, കുറച്ചൊക്കെ അടങ്ങി ഒതുങ്ങി നിന്നാലെന്താ? ആ പുത്തൂസ് എന്ന് പോലീസിനെ വിളിച്ചോണ്ട് വരുമെന്ന് ഞങ്ങൾ കരുതിയോ? ഡാഡി മുത്തശ്ശനും അറിഞ്ഞാ പിന്നെ അത് മതി. ഹലോ.
ആ, ഞാൻ തന്നെ ലോക്കപ്പിലായിരുന്നു, ഇപ്പൊ ജാമ്യത്തിലിറങ്ങി. ലോക്കപ്പിൽ വെച്ച് ഞാനൊരു തീരുമാനത്തിലെത്തി. ഇനി തന്നെ സ്വന്തമാക്കിയേ അടങ്ങുള്ളൂ. പോലീസല്ല പട്ടാളത്തെ അണിനിരത്തിയാലും ഞാൻ നേരിടും. Because you are so dear and near to my heart. ഗതിയില്ലാത്തൊരഗതിയാണ് ഈ മുടന്തനെ റോഡ് ക്രോസ് ചെയ്യാൻ ഒന്ന് സഹായിക്കണം പ്ലീസ്. ഊമയ്ക്ക് മുടന്തൻ കൂട്ട് നല്ല ചേർച്ചല്ലേ? കൊതറല്ലേ കൊതറല്ലേ. കുതറിയാൽ ഞാൻ മറിഞ്ഞടിച്ച് താഴെ വീഴും, ട്രാഫിക് ബ്ലോക്ക് ആവും. ഒരു പാവം മുടന്തനെ ഒരുമ്പെട്ട ഒരു പെണ്ണ് തള്ളി താഴെ ഇട്ടെന്ന് ഞാൻ വിളിച്ചു പോവും. മുടന്തന്റെ ഭാഗത്തെ നാട്ടുകാർ നിൽക്കൂ.
എങ്ങനെയുണ്ട്? വേഷം കെട്ടാൻ ഞാനും അത്ര പുറകിലല്ല. പക്ഷെ എന്ത് ചെയ്യാൻ, ആണിന്റെ ജന്മമായി പോയില്ലേ. പിശാചുക്കൾ പല രൂപത്തിലും എന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ ഇനി പല കോലത്തിലും എന്നെ പ്രതീക്ഷിക്കാം. You have beautiful eyes. I love your eyes. So I love you. ധൈര്യമായി I to love you എന്ന് പറഞ്ഞോളൂ.
ഓ, ബ്രെഡ് മറന്നു. ആ,
ദേ നിൽക്കുന്ന ഫോണ് വരയിൽ കെട്ടിയ ഒരു കങ്കാരു.
മുടന്തനാണെങ്കിൽ എന്തൊരു രൂപസാദൃശ്യം, ഇരട്ടകളെ പോലെ. ആരാന്നൊന്ന് പോയി Hello, good morning. ആരാടാ ബ്രോക്കർ? വെക്കടാ ഫോൺ. Broker broker. അയ്യോ പോയല്ലോ.
നിർത്ത് നിർത്ത്.
ചാടിച്ചാവൻ വേറെ ഒരു വാഹനം കണ്ടില്ലേ?
ഇയാൾ എന്താ ധരിച്ചിരിക്കുന്നേ? ആരാന്നാ വിചാരം?
അതെ, ബോംബെ ഗുണ്ടായസത്തിനൊന്നും ഞാനില്ല. എനിക്കൊന്ന് ഇഷ്ടമാണെന്ന് ഞാനൊന്ന് പറഞ്ഞു. അതിനെനിക്ക് ഇഷ്ടം പോലെ കിട്ടുകയും ചെയ്തു. ഇനി എന്നെ കൊണ്ട് തല്ലോളാൻ വയ്യ. ഒന്ന് മറിക്ക് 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 മറിക്ക്.
ഇല്ല, ഈ വൃത്തിയായിട്ട മോന്ത നോക്കി എനിക്ക് രണ്ടെണ്ണം പറയാനുണ്ട്.
എങ്കിൽ താൻ അറിയും.
ആഹാ, ആ എന്നാലും ഒന്ന് കാണാലോ.
ആ ആ
ये बिना पूंछ वाला बंदर मुझे बहुत पसंद है.
ഒരുമാതിരി മറ്റേ ഭാഷ പറഞ്ഞ ആളെ കളിയാക്കരുത് കേട്ടോ. ധൈര്യം ഉണ്ട് Malayalam ത്തിൽ പറയും. പൊളിച്ച് രണ്ടെണ്ണം ഞാനും പറയാം.
Malayalam ത്തിൽ പറയാം. ഇയാൾ എന്താ ചെയ്യാൻ നോക്കട്ടെ. വാലില്ലാത്ത ഈ കൊരങ്ങനെ എനിക്ക് ഇഷ്ടം.
ആ
പുണ്യം പുലർന്ന പൊന്നിൻ പ്രഭാതമെന്നെ ഉണർന്നു. എന്നും തൊഴുന്ന കയ്യിൽ പ്രസാദ സ്വർണം തിളങ്ങിയോ. ഇളവേനൽ കിനാക്കൾ കുളിരുകോരും നേരം പ്രഭാമയീ. പുണ്യം പുലർന്ന പൊന്നിൻ പ്രഭാതമെന്നെ ഉണർന്നു.
അണതകർത്തൊരീ പ്രവാഹലഹരിയിലൊഴുകും ഓടമായി നീ, ഇരുൾ തടഞ്ഞൊരൻ വഴിയിലിന്നു നീ കനകദീപമായി. ചിറകു കുടയുമൊരു ദാഹം, അകലെ അകലെയൊരു തീരം, മിഴിയിലണയുമൊരു താരം, അരികിലെന്റെ മധുപാത്രം. പുണ്യം പുലർന്ന പൊന്നിൻ പ്രഭാതമെന്നെ ഉണർന്നു.
എന്നെ കണ്ടപ്പോ ഒഴിഞ്ഞു മാറാനുള്ള ശ്രമമായിരുന്നു അല്ലേ?
Please leave me alone. എന്നെ എന്തിനിങ്ങനെ ശല്യം ചെയ്യുന്നത്?
എന്തിനാണെന്ന് ചോദിച്ചാൽ ആദ്യം തോന്നിയതൊരു കൗതുകം, പിന്നെ അതൊരു വാശിയായി, ഇപ്പോ അതൊരാവശ്യമായി തോന്നുന്നു.
അന്ന് പോലീസ് പിടിച്ച വൈരാഗ്യത്തിനാണെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. പ്ലീസ് എന്നെ വെറുതെ വിടൂ.
സത്യം പറഞ്ഞാൽ ഇങ്ങനെ മെനക്കെട്ട് ശല്യം ചെയ്യുന്നത് ഇതുവിനെ അത്രയ്ക്കിഷ്ടമുള്ളതുകൊണ്ടാണ്. ചിലപ്പോ ചത്ത് കളഞ്ഞാലോ എന്ന് വരെ തോന്നിയിട്ടുണ്ട്. റിയലി പറയാനെല്ലാം ഉണ്ട്. അഞ്ചക്ക ശമ്പളം, മുനിസിപ്പൽ ഓഫീസിൽ ഉയർന്നൊരു പോസ്റ്റ്. പക്ഷെ വേണ്ടത് മാത്രമില്ല, കൂട്ടിനൊരാൾ. ആർക്കും ആവശ്യമില്ലാതെ എന്തിനാ ഇങ്ങനെ ഒരു ജീവിതം? ഇപ്പോഴും ആനയെ കാണുമ്പോൾ എനിക്കെന്റെ അച്ഛനെ ഓർമ്മ വരും. കുട്ടിക്കാലത്തൊരിക്കൽ ആനയുടെ ചിത്രം കണ്ട് ശാഠ്യം പിടിച്ച് ഞാൻ കരഞ്ഞു. വൈകുന്നേരമായപ്പോൾ മുറ്റത്തൊരു കൊമ്പനാനയുടെ കൊലവിളി കേട്ട് ഞാൻ ഞെട്ടി. പുറത്ത് ചെന്ന് നോക്കിയപ്പോൾ ജീവനുള്ള ഒരു കൊമ്പനാനയെ വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ് അച്ഛൻ മകന് കളിക്കാൻ. പോലോത്ത കുട്ടി, ഒരു കുറവുമില്ലാതെയാ വളർന്നത്. ജോലിക്ക് പോണത് തന്നെ തറവാട്ടിൽ കുറച്ചിലായിരുന്നു. ഓർക്കാനിപ്പോ അതല്ല, ഓർമ്മകൾ മാത്രം. അന്യം നിന്ന് തറവാട്ടിന്റെ അവസാനത്തെ കണ്ണിയായി ഞാനും എന്റെ നിഴലും മാത്രം.
സോറി, ഒരു ദുസ്വപ്നം പോലെ വെറുതെ വേണ്ടാത്തത് എന്തൊക്കെയോ ഓർത്തുപോയി. പക്ഷെ ഒന്നെനിക്ക് മനസ്സിലായി, പട നയിച്ചോ കൊടും തപസ് ചെയ്തോ നേടാൻ പറ്റാത്ത ഒന്നേ ഉള്ളൂ, പെണ്ണിന്റെ മനസ്സ്. അതാർക്കാണെന്ന് അവൾ തന്നെ നിശ്ചയിക്കണം. ഒരു യുഗം വേണ്ട, അതിനൊരു നിമിഷം മതി. മുൻജന്മ ശാപമോ മറ്റോ ആകാം, അതിനുള്ള യോഗ്യത എനിക്കില്ല. ഇനി ഒരിക്കലും ഞാൻ ഗീതുവിനെ ശല്യപ്പെടുത്തില്ല. ഞാൻ ഈ നാട്ടിൽ നിന്ന് തന്നെ പോവുകയാണ് എന്ന് ഞാൻ പറയും എന്ന് മാത്രം ഗീതു കരുതരുത്. ഞാൻ ഇവിടെയൊക്കെ തന്നെ കാണും. കാരണം എനിക്ക് പോകാൻ മറ്റൊരിടമില്ല.
ഇല്ല, നളിനാക്ഷൻ ആള് തെറ്റിയതാവും.
ഞാൻ കോളേജ് ഗേറ്റിൽ പതുങ്ങി നിന്ന് അവരെ പിടിച്ചേ.
ദാ വരുന്നു കോളേജ് കുമാരി.
എടി, കാലത്ത് ആരുടെ സ്കൂട്ടറിന്റെ പുറത്താ നീ കോളേജിൽ പോയത്?
എന്താ ഭാനുമതി വന്ന് കയറിയ ഉടനെ കുട്ടിയുടെ മെക്കിട്ട് കയറുന്നേ? മോർണിംഗ് വന്നേ. ഇല്ല, ഡാഡി വിശ്വസിക്കില്ല. മറ്റാരെക്കാളും എൻ്റെ മക്കളെ എനിക്കറിയാം. എന്താ മോളെ?
എനിക്ക് അയാളെ ഇഷ്ടമാണ് ഡാഡി.